ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഇതെന്താ ചെയ്തിരിക്കണ കണ്ടോ നിങ്ങൾക്ക്? ഇതെൻ്റെ മാംഗോ ക്യാൻഡിയാണ് കേട്ടോ. ഞാനിത് ഒരു ട്രയൽ നോക്കാൻ വേണ്ടി ചെയ്തതാണ്. പക്ഷെ അത് നന്നായി വന്നിട്ടുണ്ട്. കടയിലൊക്കെ വിൽക്കാൻ കിട്ടും ഇങ്ങനെ മാങ്ങ മാംഗോ ക്യാൻഡീസ്, പിന്നെ മറ്റേ എന്താ പറയുക, നെല്ലിക്ക കൊണ്ടുള്ള ക്യാൻഡീസൊക്കെ ഇങ്ങനെ കിട്ടും. അപ്പം ഞാനതെങ്ങനെ ചെയ്തതെന്നൊന്ന് കാണിക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. ഇത് വലിയൊറ്റ മാങ്ങയാണ്, പച്ച മാങ്ങ, റോ മാംഗോ ആണ്. ഇത് കിളിമൂക്കനോ തോത്താപ്പൂരിയോ അങ്ങനെ യാതൊന്നുമല്ല. ഒരു മാങ്ങ ഒരാൾ കൊണ്ടുവന്ന് തന്നു. കുറച്ച് പുളിയുണ്ട്, അതിൻ്റെ തൊലി തിന്ന് നോക്കിയപ്പോൾ തോന്നി നല്ല പുളിയുണ്ട് എന്ന്. പക്ഷേ എന്തായാലും ഇത് വെച്ച് ചെയ്യണമെന്ന് എനിക്ക് എന്തായാലും ചെയ്യാ ചെയ്യാതിരിക്കാൻ പറ്റില്ല. എന്താ വെച്ചാൽ എനിക്കിത് ചെയ്യണമെന്ന് കുറേ ഒരു ആശ. അപ്പം നമ്മളൊന്നും നമ്മുടെ ഇതൊന്നും അങ്ങനെ നിർത്തി വെക്കേണ്ട. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് മുറിക്കണമെന്ന് കൂടി ഞാനൊന്ന് കാണിക്കാം കേട്ടോ. ഏ അത് മുറിച്ചിട്ട് എങ്ങനെയാണ് ചെയ്യണമെന്ന് കൂടി ഒന്ന് കാണിക്കാം. അപ്പോൾ അതിന് വേണ്ടി ഞാനിപ്പോൾ ഇതാ ഈ മാങ്ങ ഇങ്ങനെ ഒരുപാട് തിക്കുമല്ല, ഒരുപാട് നൈസുമല്ല, ഇതിനെക്കാട്ടിലും വേണമെങ്കിൽ കുറച്ച് കനം കുറച്ച് മുറിക്കാം. ഞാൻ പക്ഷെ ഇത്ര കനത്തിലാണ് മുറിച്ചിരിക്കണത്. എല്ലാ കഷ്ണങ്ങളും ഞാനിങ്ങനെ മുറിച്ച് വെച്ചു. എന്നിട്ട് ഞാനൊരു ചീനച്ചട്ടിയിൽ വെള്ളം തിളപ്പിക്കാൻ വെച്ചു. ആ വെള്ളം നല്ലോണം ചൂടായി. ഇപ്പം ഞാൻ ഈ മുറിച്ച മാങ്ങയൊക്കെ അതിലേക്ക് ഇടുകയാണ്. ഇപ്പം ഞാൻ ആ ഒരു ഫുൾ മാംഗോ ഞാൻ മുറിച്ചു കേട്ടോ. അതിനെ മുഴുവൻ ഞാൻ ഈ വെള്ളത്തിലിടുകയാണ്. ഇനി ഈ വെള്ളത്തിലിട്ട ശേഷം ഇതൊന്ന് നന്നായി തിളയ്ക്കണം. നല്ലോണം തിളച്ച് മേലോട്ടേക്ക് ഇങ്ങനെ വരണം കേട്ടോ. ഇതിപ്പോൾ നല്ല ചൂടായിട്ടുണ്ട്. ഒരു രണ്ട് മിനിറ്റ് ഇതൊന്നിങ്ങനെ തിളച്ച് അതിൽ കിടക്കണം. അങ്ങനെ ഒരുപാട് വെന്ത് പോകരുത് കേട്ടോ. നോക്കിക്കോളൂ. ഇപ്പോൾ ഇതാ നന്നായി തിളച്ചു. മുകളിലേക്ക് ഇങ്ങനെ നല്ല തിള വന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് മിനിറ്റ് കഴിഞ്ഞു. ഞാനിപ്പോൾ ഇനി ഇതിനെ ഒരു കൊളാൻഡറിൽ ഇങ്ങനെ ഇടുകയാണ് കേട്ടോ. ഊറ്റിയിട്ട് ആ വെള്ളത്തിൽ നിന്ന് ഊറ്റിയിട്ട് ഇടാൻ പോകും. ഇപ്പോൾ കണ്ടോ, കുറച്ച് കളർ മാറിയിട്ടുണ്ട്, കുറച്ചൊന്ന് കുക്കായ മാതിരിയുണ്ട്. ഇത് തീരെ കുക്കായിട്ടില്ല, പക്ഷെ കാണുമ്പോൾ നിങ്ങൾക്ക് തോന്നും കുക്കായിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മിനിറ്റേ ഉള്ളൂ. എന്തായാലും തിള തിളച്ച വെള്ളത്തിലിടുമ്പോൾ ഒരു കാൽഭാഗം കുക്കാവുമല്ലോ. അങ്ങനെ കുക്ക് ചെയ്ത് വെച്ചിട്ട് ഞാനിപ്പോൾ ഇതിനെ ഇങ്ങനെ വെക്കുകയാണ്. ഇനി ഞാനിതിലേക്ക് എന്താ ചെയ്യാൻ പോണത്, ഞാനിതിനെ ഒരു പാത്രത്തിലേക്ക് ഒരു പ്ലേറ്റിലേക്ക് ഇങ്ങനെ നിരത്തിയിട്ടുണ്ട്. ഞാനിനി കുറച്ച് ഷുഗർ ഇതിൻ്റെ മുകളിൽ ഇടാൻ പോകുന്നുണ്ട്. അപ്പോൾ അത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത ശേഷം അതിൻ്റെ വെള്ളം മുഴുവൻ ഊറ്റി കളഞ്ഞ ശേഷം ഇത് കുറച്ചൊന്ന് റെസ്റ്റ് ചെയ്യണം. ആ സമയം കൊണ്ട് ഞാനിപ്പോൾ കുറച്ച് കൽക്കണ്ട് പൊടിച്ചിട്ട് വരാം. ഞാൻ കൽക്കണ്ട് ചേർക്കാൻ എന്താ വെച്ചാൽ എൻ്റെ അടുത്ത് കൽക്കണ്ട് ഉള്ളതുകൊണ്ട് ഞാൻ കൽക്കണ്ട് ഇതായിട്ട്, പക്ഷേ എനിക്ക് ആ കൽക്കണ്ട് കാണിക്കാൻ പറ്റിയില്ല, സോറി, അതിൻ്റെ വീഡിയോ പോയി എൻ്റെ കയ്യിൽ നിന്ന്. പഞ്ചസാര ഇട്ടാൽ മതി കേട്ടോ. ഞാൻ എൻ്റെ കയ്യിൽ കൽക്കണ്ട് ഉള്ളതുകൊണ്ട് കൽക്കണ്ട് ഇട്ടു. ഒരു നാ ഒരു മൂന്ന് വലിയ വലിയ കട്ടയുണ്ടായിരുന്നു, അതിനെ ഞാൻ എന്താ അങ്ങനെ പൊടിച്ചു. പഞ്ചസാരയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് പൊടിക്കണം. എന്നിട്ട് ആ റെസ്റ്റ് ചെയ്യാൻ വെച്ച മാംഗോൻ്റെ മേലെ ഒന്നിങ്ങനെ ഇടുക.
മേലേ എല്ലാവിടെയും തട്ടുന്ന മാതിരി ഇടുക. എന്നിട്ട് വല്ല ഫോർക്ക് കൊണ്ടോ എന്തെങ്കിലും ഒരു ഒരു സ്പൂണിൻ്റെ അടിഭാഗം കൊണ്ടോ ഒന്നിങ്ങനെ ഇളക്കുക. ഒരുപാട് ഇളക്കി മറിക്കരുത്. ജസ്റ്റ് ഒന്നിങ്ങനെ പൊന്തിച്ച് പൊന്തിച്ച് വിട്ടാൽ അടിയിലൊക്കെ ആവുമല്ലോ. ഏ അങ്ങനെ ആവണം. എന്നിട്ട് ഇത് ഒരു ഫുൾ രാത്രിയോ അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഫൈവ് അവേഴ്സ് ഇതിങ്ങനെ ആ സോ വെള്ളത്തിൽ കിടന്ന് അതൊരു വെള്ള വെള്ളമാവുമല്ലോ. ഏ കൂടുതലായിട്ട് വെള്ളം വന്നില്ലെങ്കിലും ഒരു നാലഞ്ച് മണിക്കൂർ വയ്ക്കുമ്പോൾ കുറച്ച് നേരം വെള്ളം വരും. ഇപ്പം ഞാനതിനെ ഒരു തുണിയുടെ മേലേക്ക് ഇട്ടു. ഇപ്പോൾ ഫോർ അവേഴ്സ് കഴിഞ്ഞു. ഞാൻ അതിനെ എടുത്ത് തുണിയുടെ മേലേക്ക് ഇട്ടു. എന്നിട്ട് ഇതിനെ ഞാൻ സണ്ണിൻ്റെ അടിയിൽ ഡ്രൈ ചെയ്യാൻ വെക്കുകയാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന്. പക്ഷെ ഞാൻ കണ്ടു ഇങ്ങനെ sugar candy, mango candy, no sugar candy, sorry mango candy ഇതുണ്ടോ. ഇപ്പം ഞാനതിനെ എടുത്തു. ഞാൻ ഒരു ഫുൾ ഡേ വെച്ചു കേട്ടോ, ഇരുപത്തിനാല് മണിക്കൂർ വെച്ചു. ഇപ്പം ഞാനതിനെ എടുത്തു. നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ മുകളിൽ കുറച്ച് ഷുഗർ പൗഡർ ഒന്നും കൂടി വെതറാം. പക്ഷെ ഞാൻ ഷുഗർ പൗഡർ വെതറിയിട്ടുണ്ട് അതിൽ കേട്ടോ. അതിൻ്റെ മുകളിൽ ഞാൻ കുറച്ച് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്, വളരെ കുറച്ച്. ഏ എന്നാലും അത് നല്ല സ്വീറ്റാണ്. ഏ ഇപ്പം നന്നായി ഡ്രൈ ആയിട്ടുണ്ട്. അതിൻ്റെ ശബ്ദമൊക്കെ നിങ്ങൾക്ക് നല്ലോണം കേൾക്കാൻ പറ്റും. ഏ ഞാനിപ്പോൾ അതിനെ എടുത്തിട്ടൊന്ന് വായിലിട്ട് നോക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. ഇത് നമുക്ക് സ്റ്റോർ ചെയ്തിട്ട് ഒരു കൊല്ലം വരെയൊക്കെ വെക്കാം, കേടേ വരില്ല. അപ്പോൾ ഞാൻ പറയുന്നത് ഇങ്ങനെ എല്ലാവർക്കും ചെയ്തു നോക്കാൻ പറ്റും കേട്ടോ. ഇപ്പം മാങ്ങയൊക്കെ നിറയെ കിട്ടുന്നുണ്ടല്ലോ വീട്ടിൽ. കുട്ടികൾക്ക് നല്ലോണം ഇടയ്ക്കൊന്ന് തിന്നാനൊക്കെ, വീട്ടിൽ കുട്ടികൾ മാത്രമല്ല വലിയവർ, ഞാനേ അതിൻ്റെ ആളാണ്. അപ്പം ഞാനും ഇതിങ്ങനെ തിന്നുകയൊക്കെ ചെയ്യും. ഷുഗർ കംപ്ലൈൻറ്റ് ഇല്ലാത്തവർക്ക് അതും കൂടി പറയണമല്ലോ. ഏ ഇത് നല്ല ടേസ്റ്റായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. നിറയെ വീട്ടിൽ മാ മാങ്ങ ഉള്ളവർക്കൊക്കെ ഇങ്ങനെ മാംഗോ ക്യാൻഡീസ്. ഇതേമാതിരി നമ്മൾ പഴുത്ത മാങ്ങ പഴുത്ത മാങ്ങ അരച്ചിട്ട് വേവിച്ചിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ പ്ലേറ്റിൽ പരത്തിയിട്ട് എടുക്കുന്നില്ലേ, അതേമാതിരി ചെയ്യാം. ഞാൻ അതും ചെയ്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട് ഞാൻ. അപ്പോൾ ഈ വളരെ ടേസ്റ്റി ആയിട്ടുള്ള സാധനം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഏ ഇഷ്ടമുള്ളവർക്ക് കേട്ടോ. ഏ this is not compulsory. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് എനിക്കൊരു feedback തരിക. It's bye from Sudha Menon.